ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. അപ്പോൾ ഇന്ന് കല്യാണത്തിൻ്റെ reception ഡേ ആണ് കേട്ടോ. അപ്പോൾ reception ഡേയിൽ നമ്മൾ വൈകുന്നേരം അഞ്ച് മണി മുതലാണ് reception സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് കുറച്ച് പേര് കാറിൽ പോയി, പിന്നെ ദാ ഓട്ടോയിൽ പോകുന്നുണ്ട്. ഭയങ്കര ഒരു wedding വൈബ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വാവാച്ചിക്കുട്ടിൻ്റെ ഔട്ട്ഫിറ്റ് ഇതാണ് വരുന്നത്. അവൾക്ക് ജംപ് സ്യൂട്ടും അതിൽ കൂടെ ഷ്രഗും കേട്ടോ. എൻ്റെ ഔട്ട്ഫിറ്റ് നിങ്ങൾ നേരത്തെ കണ്ടല്ലോ. നമ്മൾ ഔട്ട്ഫിറ്റിൽ ചിലതൊക്കെ മെറ്റീരിയൽ എടുത്ത് അടിച്ചു, പക്ഷേ ചിലത് എൻ്റെ റെഡിമെയ്ഡ് കേട്ടോ. കുറേ എനിക്ക് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു, ഡ്രസ്സ് എവിടെ നിന്ന് എടുത്ത് എന്താ ചെയ്തതെന്നുള്ളതൊക്കെ. അതിൽ എല്ലാവരും നല്ല അടിപൊളിയെന്നുള്ള സജഷനുണ്ട്. കുറച്ച് തടി കൂടിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. സംഭവം കുറച്ച് തടി കൂടി തോന്നിക്കുന്നുണ്ട് ഡ്രസ്സിൽ. എന്നാലും കുഴപ്പമില്ല, എനിക്കൊരു വെറൈറ്റി ലുക്ക് എല്ലാവരും പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കൊരു സെൽഫ് കോൺഫിഡൻസിന് ഇഷ്ടമായി കേട്ടോ. അങ്ങനെ നമ്മളിത് reception ന് പോവാണ്. ചിപ്പും ഉമ്മുതാത്തിയും ബാബിയും ഞാനും ഇക്കും വാവാച്ചിയും കൂടിയാണ് കേട്ടോ പോണത്. അപ്പോൾ വാവാച്ചിക്കുട്ടി reception മോഡിൽ ഡ്രസ്സ് മാറ്റി കഴിഞ്ഞാൽ അവൾ നല്ലതായിരിക്കും കേട്ടോ, നല്ല ആക്റ്റീവ് കൂളായിട്ട് ഇങ്ങനെ ഇരിക്കും. പക്ഷെ കുറച്ചുണ്ട് കഴിഞ്ഞാൽ അവൾ കുറച്ച് കഴിഞ്ഞാൽ അവൾക്ക് ക്ഷീണം വരവായി, ഉറക്കം വരലായി. മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഇങ്ങനത്തെ പാർട്ടി വെയർ ഡ്രസ്സുകൾ ഇഷ്ടമല്ല. ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ, നീ ചെയ്യിക്കണ്ട, വേണ്ട, വെറുതെ കുറേ കാശ് കൊടുത്തതാക്കല്ലേ, സിമ്പിൾ മതി എന്നൊക്കെ. പക്ഷേ കല്യാണമൊക്കെ ഉണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നും നമ്മളെന്തിനാ വെറുതെ സിമ്പിളാക്കണം, അതൊരു ഡേ അല്ലേ. പിന്നെ ഞാൻ അത്യാവശ്യം ഹെവിയിൽ ഇങ്ങനെ ഡ്രസ്സൊക്കെ ചെയ്യും. അപ്പോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു കാഷ്വൽ ടോക്സ് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ, ഉമ്മ നല്ല അടിപൊളിയായിട്ടുണ്ട്, കുട്ടികളാണില്ല എങ്ങനെയെന്നുള്ളത്. അപ്പോൾ എന്തിനാ അതിനൊക്കെ നിൽക്കണമെന്നുള്ള മട്ടിൽ ഞാൻ പിന്നെയും ചെയ്യും. ഈ കല്യാണം കഴിഞ്ഞിട്ട് തീരുമാനിച്ചു ഇനി ചെയ്യൂല, ഞാൻ അടുത്ത കല്യാണം വന്നാൽ ഞാൻ വീണ്ടും ചെയ്യും. അങ്ങനെ ഇതാ പൊന്നാനി കുണ്ടോട ജംഗ്ഷനിലെ മാ അക്ബർ ഓഡിറ്റോറിയം എത്തിച്ചിട്ടോ. മാസ് ഓഡിറ്റോറിയത്തിലായിരുന്നു നിക്കാഹ്. അക്ബറിൽ നമ്മൾ ചെക്കൻ്റെ വീട്ടിലത്തെ റിസപ്ഷനാണ്. അങ്ങനെ ഇതാ ചെല്ലുമ്പോൾ നല്ല അടിപൊളി welcome drinks, ജ്യൂസൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ പ്രോഗ്രാം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ഞാൻ വീണ്ടും പറയാണ്, പുതുതായി വീഡിയോ കാണുന്നവർ ആരാന്ന് വെച്ചാൽ ദിക്കുവിൻ്റെ രണ്ടാമത്തെ പെങ്ങളാണ്. അതിൻ്റെ മോള് റെഡ് ബാക്കിലിരിക്കുന്നത് പച്ചസാരിൻ്റെ ബാബിയാണ്. അപ്പോൾ സ്റ്റേജിൻ്റെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്കുവിൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ മോൻ്റെ ഉണ്ട്, ആകെ ഒരു മോനൊരു മോളുള്ളൂ. മോളെ കല്യാണ വീഡിയോ കഴിഞ്ഞ വർഷം ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഓറഞ്ച് ഷർട്ടാണ് ഇക്കുവിൻ്റെ ബ്രദർ കേട്ടോ. അപ്പോൾ അതിൻ്റെ മോൻ്റെയാണ് കല്യാണം ഉണ്ടായിരുന്നത്, ഇത് reception. ഇതാണ് ബാബി കേട്ടോ, രണ്ടാമത്തെ ബാബി, റെഡ് സാരി. കുറേ പേര് റെഡ് ഉണ്ട്. ഇത് നാത്തൂൻ്റെ മക്കൾസാണ്. ബ്ലൂ ചെറിയ നാത്തൂൻ്റെയും റെഡ് ഈ താത്താൻ്റെ കേട്ടോ, വയലറ്റ് പീക്കോ കളർ സാരിയുടെ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെക്കൻ്റെ പെങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വാവാച്ചിക്കുട്ടിക്ക് ഉറക്കം വരുന്നുണ്ട്. ഈ ന്യൂസും മൊത്തം നല്ല ഗെയിമിങ്ങിലാണ് ഇവർ രണ്ടും ഇങ്ങനത്തെ കല്യാണ വൈബിൽ കേട്ടോ. കുട്ടികളൊക്കെ പാർട്ടി വെയറൊക്കെ ഇട്ട് നല്ല അടിപൊളിയായി നിൽക്കുന്നുണ്ട്. പിന്നെ അവർക്കൊക്കെ ഊരൻ തുടങ്ങി, ദേഷ്യം വരൽ തുടങ്ങി. അവർക്കൊന്നും ഇഷ്ടമല്ല കണ്ടോ. വാവാച്ചിക്കുട്ടി ഉറങ്ങി. ഈ ഉറക്കം വാവാച്ചിക്കുട്ടി ബ്രൈഡൽ എൻട്രിയും ബ്രൈഡും ഗ്രൂമിൻ്റെ എൻട്രിയും ഒക്കെ കഴിഞ്ഞ് ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ എണീറ്റിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ പെണ്ണൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പെണ്ണിനെ വരവേൽക്കാൻ വേണ്ടി നമ്മളവിടെ സൈഡിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഞാൻ പാട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ വെറുതെ ചെറുപ്പറാൻ സംസാരിച്ചുകൊണ്ട് എനിക്ക് reception കാണാനാവും കുറേ പേർക്ക് ഇഷ്ടമുണ്ടാവുക.
ഇനി ചെക്കനെയും പെണ്ണിനും നമ്മൾ സ്റ്റേജിലേക്ക് കൊണ്ടുവന്ന് നിൽക്കുകയാണ്. ഈ ലൈറ്റ് പിങ്ക് ആരാന്ന് വെച്ച് കുറേ പേർക്ക് ചോദിക്കൊണ്ട് പറയാം കേട്ടോ. ഇത് ഇക്കുവിൻ്റെ മാമൻ്റെ മോളാണ്, മാമൻക്കാകെ ഒരു മോളുള്ളൂ. മറ്റേ വൈറ്റ് നമ്മളെ ചിപ്പുവാണ്, നമ്മളെ ഇക്കുവിൻ്റെ മൂത്ത ബ്രദറിൻ്റെ മോൾ കേട്ടോ. പുതുതായിട്ട് കുറേ പേരുണ്ട്. അപ്പോൾ കുറേ പേര് ഇൻസ്റ്റ വന്നിട്ടാണ് ചോദിക്കുന്നത്, അതിനെ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകണം കേട്ടോ. അപ്പോൾ ചെക്കനും പെണ്ണും ജാബിയും ഹിബിദ സൈഡിൽ ഒരു ചെക്കൻ്റെ ഒരേ ഒരു പെങ്ങളും അളിയനും നിൽക്കണം. പിന്നെ ബാക്കിൽ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ കൈകൊട്ടി വരാം കേട്ടോ. നമ്മളെ വീട്ടിൽ പാട്ടുണ്ട് വെച്ച് കഴിഞ്ഞാൽ wedding വൈബ് ഓണായി, എല്ലാവരും ഒരേപോലെയാണ് കേട്ടോ കളിക്കാനും. പിന്നെ പ്രത്യേകിച്ച് ഞാൻ അവിടുത്തെ കുഞ്ഞുമ്മയാണ്, മരുമോളാണെന്നൊന്നും ഉണ്ടാവില്ല. ഞാനും മറന്നവരെ കൂടെ അങ്ങോട്ട് ഇതാക്കും. പിന്നെ അവരും അതിൽ ഹാപ്പിയാണ്. അവരും എന്നെ കൊണ്ട് കൂടെ കൂട്ടി അവരെ കുട്ടികളെ കൂടുതലാണ്ട് കൂട്ടുമ്പോൾ ഞാനും ഹാപ്പി ആയിട്ട് ഞങ്ങളാണ്ട് ഒരുമിച്ച് അങ്ങോട്ട് അങ്ങോട്ട് തകർത്തിയായി പോട്ടോ. മാഷാ അൽഹംദുലില്ലാ, ഇന്നും അതുപോലെ നല്ല നിൽക്കട്ടെ എന്നുള്ളൊരു ഇതുണ്ട് കേട്ടോ. അങ്ങനത്തെ നല്ലൊരു ഫാമിലി കിട്ടിയതിന് ഒരുപാട് ഒരുപാട് പഠിച്ചവനോട് സ്തുതി പറയുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ ബ്രൈഡൽ ഇതിൻ്റെ ഗ്രൂം എൻട്രി സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ സ്റ്റേജിലെത്തി. ഇത് മൂന്ന് നാത്തൂമാരെ മൂന്ന് ഓരോരോ മക്കളുടെ മൂത്ത മക്കൾസാണ് ഇവരൊക്കെ. ഇവരെ കുട്ടികളൊന്നും ഇല്ലാതെ ഇവർ ഒറ്റയ്ക്ക് നിന്ന് കരയുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ വാവാച്ചിക്കുട്ടി ഒന്ന് ഉറക്കത്തിൽ നിന്ന് എണീറ്റിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ സമയം ഏഴരക്കായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പപ്പയും മമ്മിയും ബാബിയും ഇക്കാക്കിയും നൈറമോളും ഒക്കെ എത്തിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ നല്ല ഒരുപാട് വെറൈറ്റീസ് ഓഫ് കോയിൻ പൊറോട്ടയും പിന്നെ അതുപോലെ പത്തിരി, ചപ്പാത്തി, പിന്നെ ബട്ടർ നാൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ചിക്കൻ ടിക്കയും ബീഫും അങ്ങനെ അത് കഴിച്ചു. വാവാച്ചി പല്ലിൻ്റെ ഇടയിൽ നിന്ന് ബീഫൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നൈറമോൾ ഇവരൊക്കെ കണ്ട് സംസാരിക്കുമ്പോൾ എന്നോട് നിന്ന് സംസാരിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ ഞാനും ഉമ്മയും കൂടി. അങ്ങനെ ഇതാണ് ഇക്കുവിൻ്റെ കെ കെ ഫാമിലി കേട്ടോ, ഇക്കുവിൻ്റെ ഹോൾ ഫാമിലി, അതായത് ഇക്കുവിൻ്റെ ഉപ്പാൻ്റെ വീട്ടിലത്തെ എല്ലാവരും കൂടിയുള്ള. പിന്നെ ഞങ്ങൾ രണ്ടാളും കുറച്ച് റീൽസും പട്ടിഷോകൾ വീഡിയോസോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇക്കുവിന് വലിയ താല്പര്യം ചില സമയങ്ങളിലുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ ഇക്കാക്ക നേരം വാവാച്ചിനെയും നേരമോളെ ഇനൂസൊക്കെ എടുത്തിട്ട് ഇവർ രണ്ട് ഇക്കാക്കന്മാർ പെങ്ങന്മാരെ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരൊക്കെ പിന്നെ യാത്രന് പോകാൻ നിൽക്കുകയാണ്. പിന്നെ ലാസ്റ്റ് ഞാൻ കേക്ക് കട്ടിങ് സെറമണിയും കാര്യങ്ങളൊക്കെയാണ് ഇതാ കഴിഞ്ഞു. ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഇക്കാക്കാനായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെ കല്യാണം reception ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ റിസപ്ഷൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ലാസ്റ്റ് ഇതിൻ്റെ കൂടെ നമ്മളെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.